എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പം നമുക്കത്ര സുഖമല്ല കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏതോ ഒരു ചെറിയൊരു വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞായിരുന്നു കുഞ്ഞിനുകുട്ടന് വയ്യ, അപ്പം ഞങ്ങൾ വീട്ടിൽ പോവുകയാണെന്ന്, ട്രീറ്റ്മെൻറ്റ് നിർത്തി പോരേണ്ട വന്നു കേട്ടോ. എന്തൊരു കഷ്ടപ്പാടായിരുന്നു എന്ന് വെച്ചാൽ പറയണ്ട. എല്ലാം വാരി പെറുക്കി അങ്ങോട്ട് പോയതാണ്, തിരിച്ചിങ്ങോട്ട് അതേപോലെ തന്നെ പോരേണ്ട വന്നു. ട്രീറ്റ്മെൻറ്റ് ഏകദേശം പകുതി ആയിട്ടുള്ളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ തമ്പുരുവിനാണ് ആദ്യം പനി വന്നത്. അതിനുശേഷം ഞാൻ ഇങ്ങനെ കുറേ ശ്രമിച്ച് നോക്കി കുഞ്ഞിനുകുട്ടന് പനി വരുത്താതിരിക്കാൻ വേണ്ടി എല്ലാ വഴികളിലൂടെ ശ്രമിച്ചിട്ടും പനി വന്നു കേട്ടോ. വൈറൽ പനിയല്ലേ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എപ്പോഴാണ് വരുന്നത് എങ്ങനെയാണെന്നൊന്നും. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. കാരണം റൂമിൽ ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ പിന്നെ കൊച്ചിന് പിന്നെയും ഫുഡ് നല്ലതൊന്നും പനിക്കുമ്പോഴൊക്കെ ലൈറ്റ് ഫുഡൊക്കെ കൊടുക്കണമല്ലോ. അതിപ്പോൾ നമുക്ക് എന്താണേലും നമ്മുടെ വീട്ടിലെ പോലെ പറ്റില്ല. എന്നാൽ പിന്നെ തിരിച്ചു പോരാന്നൊക്കെ വിചാരിച്ചിട്ട് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞിനുകൂട്ടന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പെട്ടുപോയത് ഞാനാണ്. എനിക്ക് സുഖമില്ലാണ്ട് വന്നു, പനി വന്നു, ജലദോഷം വന്നു. പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, അതിൻ്റെ കൂട്ടത്തിൽ ലൂസ് മോഷൻ വന്നു. അങ്ങനെ എല്ലാം കൂടി പെട്ടുപോയി കേട്ടോ. അപ്പം ഞാനും കുഞ്ഞിനുകൂട്ടനും കൂടി രാത്രി 12 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടിരിക്കുന്നതാണിത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചാച്ചൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അച്ഛനാണ് ഇവിടെ കുഞ്ഞിനുകുട്ടൻ്റെ അച്ഛന് കൂട്ട് നിന്നത്. അപ്പോൾ ആളിവിടെ മുറ്റവും പരിസരമൊക്കെ നല്ല സൂപ്പറാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ നിങ്ങളെപ്പോഴും ഞാനിങ്ങനെ എൻ്റെ ചെടികളും മുറ്റമൊക്കെ കാണിച്ചുകൊണ്ടിരുന്നതല്ലേ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ലേ എനിക്കിവിടെയൊക്കെ മിസ്സാവുന്നുണ്ടെന്ന്. അപ്പോൾ ചുമ്മാ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് തമ്പുരുകൂട്ടൻ എനിക്ക് എടുത്തു തന്ന വീഡിയോ ആയിട്ടത്. എനിക്കാണെങ്കിൽ തീരെ വയ്യായിരുന്നു, നല്ല കിടപ്പൊക്കെ ആയിരുന്നു. പിന്നെ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കുഞ്ഞു വീഡിയോ ഇട്ടത്. അപ്പോൾ അതൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ എണീറ്റ് നിൽക്കാൻ പോലുമുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മയോട് വരാൻ പറഞ്ഞു. അപ്പം എൻ്റെ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ മടിയിലൊക്കെ കയറി ഇരിക്കുക കേട്ടോ. ഇപ്പം പനിയൊന്നുമില്ല, ജലദോഷം വരാതെ കുളിപ്പിക്കാതെയൊക്കെ ഇങ്ങനെ ഇരുന്നു. അതുകൊണ്ടിങ്ങനെ ജലദോഷമൊന്നും പിടിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ നാളെ തിരിച്ചു പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ക്ഷീണം അവശതയൊന്നും നോക്കണില്ല. കാരണം കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെങ്കിലും കംപ്ലീറ്റ് ആക്കാതെ പറ്റത്തില്ല. അതിങ്ങനെ പാതി വഴിക്ക് നിർത്തിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമുക്ക്. അവന് എന്തെങ്കിലും ഒരു ചേഞ്ച് വരണമെങ്കിൽ അത് ഫുള്ള് ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. അത് കാരണം പിന്നെ നാളെ ഞങ്ങൾ തിരിച്ചു പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെ പെയ്തപ്പോഴത്തേനും തണുപ്പൊക്കെ. അപ്പോൾ ഞാൻ ചുമ്മാ അവനെ ഒന്ന് പുതപ്പിച്ചൊക്കെ ഇരുത്തിയതാട്ടോ, പുറത്തിറങ്ങിയിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എനിക്ക് ക്ഷീണം മാറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറി വരുന്നു. പക്ഷെ കുഴപ്പമില്ല. എന്താണേലും കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് നാളെ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നാളെ ഡോക്ടറെ ഒന്നുകൂടി വിളിച്ചിട്ട് പോകണം. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ട്രീറ്റ്മെൻറ്റ് നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡെലിവറി എന്താണേലും നമുക്ക് നീട്ടി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അതും ഇനി അധികം നാളൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. എന്താ പറയുക, ഡേറ്റൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിക്കണത് പോലെ അല്ലല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മളൊന്ന് വിചാരിക്കുന്നു, ദൈവം വേറൊന്ന് വിചാരിക്കുന്നു. അപ്പം വരുന്നിടത്ത് വെച്ച് കാണാം. എന്താണേലും നമ്മൾ പ്രസൻ്റ്ലി ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞിനെ കൂട്ടരെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ് ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് തരാനൊന്നും മടിക്കണ്ട, ലൈക്ക് തരാനും മടിക്കണ്ട. അപ്പം നമുക്ക് അടുത്ത ദിവസം എന്നെങ്കിലും ഒരു ദിവസം മറ്റൊരു വീഡിയോയിലൊക്കെ കാണാം.